റെഡ് കോ നാട്യകലാവേദി താമരപ്പിള്ളി 'പുട്ടും പാട്ടും' സീസൺ 2 സംഘടിപ്പിച്ചു. CPM area secretary PA Rameshan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നിലനിർത്തുന്നതിന് വേണ്ടി ജാതിക്കും മതത്തിനും നിറത്തിനും ഭാഷയ്ക്കും എല്ലാം അതീതമായി സ്നേഹം, അതുപോലെ തന്നെ മതസൗഹാർദ്ദം, സാഹോദര്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ കലക്ക് മാത്രമാണ് കഴിയുക.
പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് RA Abdul Hakeem അധ്യക്ഷനായി. CPM area committee അംഗം PG Subidas, CPM Chittattukara LC secretary BR Santhosh എന്നിവർ മുഖ്യാതിഥികളായി. വിവിധ കുടുംബങ്ങളിൽ പാചകം ചെയ്ത സൗജന്യ ഭക്ഷണ പദാർത്ഥങ്ങൾ, നാടൻ ചായക്കട എന്നിവ കൊണ്ട് ജനശ്രദ്ധ ആകർഷിച്ച പരിപാടിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരി ജൈന ചക്കാമടത്തിൽ സമ്മാനദാനം നിർവഹിച്ചു. റീത സോമസുന്ദരം, ശ്രീനിവാസൻ, ശ്രീന പ്രതാപൻ, സുധാ ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു.